Kerala Primary Cooperative Service Pensioners Association ജെആർ ഓഫീസ് ധർണ്ണ നടത്തി. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
സഹകരണ പെൻഷൻകാരുടെ പെൻഷൻ വർധന എന്നത് വർഷങ്ങളായി ഉന്നയിക്കുന്ന ആവശ്യങ്ങളാണെന്നും സംഘടനാ നേതാക്കളുമായി സഹകരണ മന്ത്രിയും പെൻബോർഡും നടത്തിയ ചർച്ചയിലെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കാതെ ഏകപക്ഷീയമായി 2% വർധന പ്രഖ്യാപിച്ച് പെൻഷൻകാരെ വഞ്ചിച്ചിരിക്കുകയാണെന്നും ആരോപിച്ചാണ് കേരള Primary Cooperative Service Pensioners Association ജെആർ ഓഫീസ് ധർണ നടത്തിയത്. 3600 രൂപ മുതൽ 15,000 രൂപ വരെയാണ് പെൻഷൻ തുക. പരമാവധി പെൻഷൻ 15,000 രൂപയാണ്. വർധന ലഭിക്കുന്നത് 80 രൂപ മുതൽ 300 രൂപ വരെ മാത്രമാണ്. 3911 കോടി രൂപ നിക്ഷേപം പെൻഷൻ ബോർഡിലുണ്ടെന്നും കേരള Primary Cooperative Service Pensioners Association നേതാക്കൾ പറയുന്നു. ഇതിനെതിരെയായിരുന്നു ധർണാ സമരം നടത്തിയത്. ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഫൈസൽ സമരം ഉദ്ഘാടനം ചെയ്തു.
നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇതിന്റെ നേതാക്കളോട് ചർച്ച ചെയ്യുന്ന സമയത്ത് 10% ചോദിച്ച സമയത്ത് ആ 10% വർധനവിനെ മുഖവിലക്കെടുക്കാതെ കേരളത്തിലെ സഹകരണ വകുപ്പ് മന്ത്രി ധിക്കാരത്തോടുകൂടി പൂർണ്ണമായി പെൻഷൻ മേഖലയിലെ ജീവനക്കാരെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് 2% മാത്രമാണ് ഇപ്പോൾ വർധനവ് വരുത്തിയിട്ടുള്ളത്. ഇത് പൂർണ്ണമായി സഹകരണ മേഖലയിലെ പെൻഷൻ പറ്റിയ ജീവനക്കാരെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അവഗണനയാണ്, കടുത്ത അവഗണനയാണ്, കടുത്ത വഞ്ചനയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സർക്കാരിനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഇത് നിങ്ങൾ അവരെ ആ സഹകരണ മേഖലയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവരുടെ വേതനത്തിൽ നിന്ന് വലിയ ലക്ഷക്കണക്കിന് രൂപ പിഎഫിനുണ്ട്. അത് നിങ്ങൾ എടുത്തു കൊടുത്താൽ മതി.
ജില്ലാ പ്രസിഡന്റ് വൈ.എം.സി. ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ പി ഭാസ്കരൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ A Gangadharan Nair, P K Vinod Kumar, K K Thampan Nair, P K Vinayakumar, Dineshan Moolakandam, K Balakrishnan Nair, Venugopalan, P Chandran, Sukumaran Chemmattam വയൽ, ജില്ലാ ട്രഷറർ ബാബു സിറിയക് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ ശശി സ്വാഗതവും മധുസൂദനൻ നായർ കെ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.